കാണക്കാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ രജത ജൂബിലി ആഘോഷം നിറവിൽ. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഒക്ടോബർ 21-ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിക്കും. ചൊവ്വാഴ്ച രാവിലെ 10-ന് നടക്കുന്ന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷനായിരിക്കും. സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ മുഖ്യപ്രഭാഷണം നടത്തും.
കാണക്കാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള് രജത ജൂബിലിയുടെ നിറവിൽ നിൽക്കുകയാണ്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഈ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയും കേന്ദ്ര മന്ത്രിയുമായ ജോർജ് കുര്യൻ ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഒരു വർഷക്കാലത്തിനിടയ്ക്ക് വിവിധങ്ങളായ പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ഒരു സമ്മേളനം മാത്രമല്ല, മാസം തോറും ഓരോ സമ്മേളനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്കൂളിന്റെ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും എല്ലാം നടത്തുന്ന ഒരു കാലഘട്ടമായി ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കാലഘട്ടം മാറുകയാണ്. ഗ്രാമീണ മേഖലയായ ഈ പ്രദേശത്തിന്റെ സ്കൂളിന്റെ വികസനവുമായി ബന്ധപ്പെട്ട ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് 1966-ൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഇന്ദിരാഗാന്ധിയാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതെന്ന് ഈ നാട്ടുകാർക്കെന്നും അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്.
എച്ച്എസ് ലാബിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മിയും ഓഡിറ്റോറിയം നവീകരണ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ചിറ്റത്തും നിർവഹിക്കും. സ്കൂൾ തല ലഹരി വിരുദ്ധ സമിതി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്യും. രജത ജൂബിലി വികസന രേഖ സ്വാഗത സംഘം ജനറൽ കൺവീനർ കാണക്കാരി അരവിന്ദാക്ഷൻ അവതരിപ്പിക്കും. പിടിഎ പ്രസിഡന്റ് രാജേഷ് കുമാർ മന്ത്രിക്ക് ഉപഹാരം നൽകി ആദരിക്കും. ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ആശംസാ പ്രസംഗം നടത്തും. സ്കൂൾ പ്രിൻസിപ്പൽ ഷിനി എസ് സ്വാഗതവും കൺവീനർ തോമസ് സെബാസ്റ്റ്യൻ നന്ദിയും പറയും. ജൂബിലി വർഷത്തിൽ സയൻസ് ലാബ് ഉദ്ഘാടനം, പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം, അധ്യാപക കൂട്ടായ്മ, വിദ്യാഭ്യാസ സെമിനാർ, ഓഡിറ്റോറിയം നവീകരണം, വികസന രേഖ തയ്യാറാക്കൽ തുടങ്ങിയ വിവിധ പദ്ധതികൾക്ക് രൂപം നൽകും.